എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വാർഡ് 8 കുണ്ടനൂർ മുട്ടിക്കൽ കുടുംബശ്രീ Ads തല വാർഷികഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. കുടുംബശ്രീ മുദ്രഗീതം ആലപിച്ചുകൊണ്ട് പരിപാടികൾക്ക് തുടക്കമായി. എസ് മെമ്പർ പ്രഭിത ബാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്തംഗം ജലീൽ ആദൂർ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ PM Saji അധ്യക്ഷത വഹിച്ചു. Ads secretary Anju Joshi report അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ സന്നിഹിതയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്തംഗം MC Aiju, chairperson Nakula Pramod എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്തംഗം ജലീൽ ആദൂർ വാർഡിലെ 14 അയൽക്കൂട്ടങ്ങളിലെയും മുതിർന്ന അംഗങ്ങളെ പൊന്നാടയണിയിച്ചു ആദരിച്ചു. കൂടാതെ വാർഡിലെ ഹരിതകർമ്മസേന അംഗങ്ങളായ അഞ്ജു, ലിംസി, ആശാവർക്കർ ദമയന്തി എന്നിവർക്ക് ആദരവ് നൽകി. സെസ് അംഗങ്ങൾ, Ads vice chairperson Geetha Mohan, മറ്റു Ads ഭാരവാഹികളായ ജിഷ്ണ, ഗീത, ശ്രീദേവി, പ്രിയ, അഞ്ജു, പ്രീത, മറ്റു കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
அன்னக்கிளி, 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 அல்லாடிட, அல்லாடடா, மின்னாலிட, முன்ன வந்தாளே, புது வெக்கம் வந்து மாமா இப்போ சொக்கி நின்னாரே.
ஆலாத்து தண்ணிக்கு போ, ஆத்தாங்க பார்வையில, காத்தோட்டம் பண்ணுற மாம, தகப்பா எரியுது, கவுலாட்டு தந்திட நானு, தழும்பு களையுது. விறகு இப்போ வந்த முன்ன, விளையாடுது கண்ணு, எதுக்கு தன்னால?